ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ പ്രപഞ്ച വസ്തുക്കളോടുള്ള അത്യാസക്തിയാണ് നമ്മുടെ ജീവിതത്തിൽ എല്ലാ ദുഃഖത്തിനും കാരണമായിരിക്കുന്നത്. വിരക്തി വന്ന ഒരാൾക്ക് വസ്തുക്കളോട് അത്യാസക്തിയില്ല എന്ന് മാത്രമല്ല, തൻ്റെ സ്വരൂപത്തോട് ആസക്തി ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് ഭോഗത്തിലെല്ലാം വിരക്തരായാൽ ആത്മബോധം ജനിച്ചെന്ന് വ്യക്തം. ധർമ്മത്തിലാകണം ശ്രദ്ധയെന്നാൽ മനഃശുദ്ധി കൈവന്നിടുമെന്നും. മനഃശുദ്ധിയാണ് നമുക്ക് അനിവാര്യമായ ഘടകം. ആ മനഃശുദ്ധി കൈവരണമെങ്കിൽ നമ്മൾ എന്തു വേണം എന്നാണ് പറയുന്നത്. ഭോഗത്തിലെല്ലാം വിരക്തരായാൽ, ഈ ഇന്ദ്രിയ ശബ്ദസ്പർശ രൂപരസഗന്ധാദികളാകുന്ന വിഷയങ്ങളിൽ എല്ലാം വിരക്തരായാൽ, ഉണ്ട് കഴിഞ്ഞാൽ ആഹാരത്തോട് നമുക്ക് വിരക്തിയല്ലേ വരുന്നത്. പക്ഷെ അത് അല്പസമയത്തേക്ക് മാത്രമേ ഉള്ളൂ. അപ്രകാരം എല്ലാ വിഷയങ്ങളോടും ശബ്ദ സ്പർശ രൂപ രസ ഗന്ധാദികളോട് എല്ലാം നമുക്ക് ഇവയെല്ലാം ക്ഷണികമാണ് എന്നും അല്പസമയത്തേക്ക് മാത്രമേ ഉള്ളൂ എന്നും ബോധിച്ച് അവയിലുള്ള അത്യാസക്തി കുറയ്ക്കണം. ചിലർക്ക് ഭക്ഷണത്തോട് അതിപ്രിയമുണ്ടാവും, ചിലർക്ക് നല്ല ശബ്ദം കേൾക്കാൻ അത്യധികം ആഗ്രഹമുണ്ടാവും, ചിലർക്ക് നല്ല ഗന്ധത്തോടായിരിക്കും. അവരാണ് നല്ല സെന്റ് പൂശിയൊക്കെ നടക്കുന്നത്, ഗന്ധത്തോടായിരിക്കും. ചിലർക്ക് നല്ല കാഴ്ചകൾ കാണാൻ നല്ല പ്രിയമായിരിക്കും. ഇങ്ങനെ അഞ്ച് ഇന്ദ്രിയങ്ങളിൽ കൂടിയും നമ്മുടെ മനസ്സെപ്പോഴും വിഷയങ്ങളുടെ പിന്നാലെ ഓടിക്കൊണ്ടേയിരിക്കുന്നു. അത് അവയിലുള്ള ആസക്തി കൊണ്ടാണ്. ആ ആസക്തി വരുമ്പോൾ നമ്മുടെ മനസ്സിനെ നമ്മുടെ ബുദ്ധി തന്നെ ബോധിപ്പിക്കണം, ഇവ ക്ഷണികമാണ്, ഇവയിൽ നിന്ന് വിട്ടുവന്നാൽ മാത്രമേ പരമമായ സുഖം കൈവരിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഭോഗത്തിൽ ഈ വിഷയങ്ങൾ അനുഭവിക്കുന്നതിനെയാണ് ഭോഗം എന്ന് പറയുന്നത്. ഭോഗത്തിലെല്ലാം വിരക്തരായാൽ ആത്മബോധം ജനിച്ചെന്ന് വ്യക്തം. ഈ ഭോഗങ്ങളിൽ വിരക്തി വരുന്ന ഒരാൾക്ക് മാത്രമാണ് ആത്മബോധം ഉണ്ടായി എന്ന് മനസ്സിലാക്കാം. ആത്മബോധത്തോട് ആഭിമുഖ്യം ഭോഗത്തിനോട് വിരക്തി വന്നവർക്കായിരിക്കും ഉണ്ടാവുക. ധർമ്മത്തിലാകണം ശ്രദ്ധ എന്നാൽ അങ്ങനെ ഭോഗങ്ങളോട് വിരക്തി വന്നാൽ മാത്രം പോരാ, നല്ല കാര്യങ്ങളിൽ ശ്രദ്ധ കൂടി വേണം. നാം ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ തനിക്കും മറ്റുള്ളവർക്കും ശ്രേയസ് തരുന്നതായിരിക്കും, സുഖത്തെയും സമാധാനത്തെയും തരുന്നതായിരിക്കണം. അങ്ങനെയുള്ള കർമ്മത്തിനാണ് ധർമ്മം എന്ന് പറയുന്നത്. അതുകൊണ്ട് ധർമ്മത്തിലാകണം ശ്രദ്ധ. എന്നാൽ നമ്മളെ ശ്രദ്ധ ധർമ്മത്തിലാകണം, എന്നാൽ മനഃശുദ്ധി കൈവന്നേരുമെന്നും. അങ്ങനെ ധർമ്മത്തിൽ ശ്രദ്ധ നമുക്ക് വന്നാൽ മനഃശുദ്ധി കൈവരും. മനഃശുദ്ധിയാണ് വേണ്ടത്. നമ്മുടെ മനസ്സ് ആകാശം പോലെ ശുദ്ധമായാൽ, മനസ്സിനെ ഒരു തടാകത്തിനോടാണ് ഉപമിക്കുന്നത്. ഇളക്കവും കലക്കവുമില്ലാതെ ഇല്ലാത്ത ഒരു തടാകം പോലെ നമ്മുടെ മനസ്സായി തീർന്നാൽ, ആ ഇളക്കവും കലക്കവുമില്ലാത്ത തടാകത്തിൽ ഛായ ഭംഗിയായി പ്രതിഫലിക്കുന്നത് പോലെ നമ്മുടെ മനസ്സിൽ അശുദ്ധ ചിന്തകളാകുന്ന കലക്കവും വിഷയങ്ങളിലെ കാമന കാരണം വിഷയങ്ങളിലേക്കോടുന്ന ഇളക്കവും ഇല്ലാതെയായാൽ അത് പരമപവിത്രമായി. ആ പരമപവിത്രമായ മനസ്സിൽ ഈശ്വരത്വം തനിയേ പ്രതിഫലിക്കും. എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മുടെ ജീവിതത്തിൽ സത്യമായിട്ടുള്ളത് എന്ന് നമുക്ക് സ്വയം വെളിവായി കിട്ടും. അതാണ് വേണ്ടത്. ഭോഗത്തിലെല്ലാം വിരക്തരായാൽ ആത്മബോധം ജനിച്ചെന്ന് വ്യക്തം. ധർമ്മത്തിലാകണം ശ്രദ്ധ, എന്നാൽ മനഃശുദ്ധി കൈവന്നിടുമെന്നും. നമുക്ക് വേണ്ടത് മനഃശുദ്ധിയാണ്. ശുദ്ധമായ മനസ്സാണ് സുഖത്തിൻ്റെ ഉറവിടം, അല്ലാതെ വസ്തുക്കൾ അല്ല. വസ്തുക്കൾ സുഖപ്രദം അല്ല, അത് വെറും തോന്നൽ മാത്രമാണ്. അത് മരീചിക പോലെയാണ്, മരുഭൂമിയിൽ ജലാശയം ഉണ്ടെന്ന് തോന്നുന്നത് പോലെയാണ്. അതുപോലെ ആകാശത്തിൽ നീലിമ പോലെയാണ്. നീല നിറം ആകാശത്തിലുണ്ട് എന്ന് നമുക്ക് തോന്നലാണ്. വാസ്തവത്തിൽ അങ്ങനെ ഒരു നീല മേലാപ്പ് ആകാശത്തിൽ ഇല്ല. ഇല്ലാത്തതായ ഒരു മേലാപ്പാണ് നമുക്കവിടെ തോന്നുന്നത്. ആകാശത്തിൽ നീലിമ പോലെയും മരുഭൂമിയിൽ മരുപ്പച്ച പോലെയും നമുക്ക് വെറും ഭ്രാന്തി മാത്രമാണ് ഈ പ്രപഞ്ച വിഷയങ്ങളെല്ലാം എന്ന് തത്വദർശികൾക്ക് സ്വയം മനസ്സിലാവുന്നതാണ്. എന്നാൽ വാസനാമയമായ വിഷയ ഭോഗങ്ങളോട് അത്യന്തം ആസക്തരായവർക്ക് ഇതെത്ര പറഞ്ഞാലും മനസ്സിലാവുകയില്ല. അവർക്ക് ഇതിലപ്പുറം ഒരു സത്യം വേറെയില്ല. ആ സത്യത്തെ അവർ അംഗീകരിക്കുകയില്ല. ഇത് മാത്രമേ സത്യമായിട്ടുള്ളൂ എന്നവർ വാദിക്കുകയും തർക്കിക്കുകയും ഉറപ്പിക്കുകയും ചെയ്യും. ഇതാണ്. അതിനാൽ ഭോഗത്തിലെല്ലാം വിരക്തരായാൽ ആത്മബോധം ജനിച്ചെന്ന് വ്യക്തം. ധർമ്മത്തിലാകണം ശ്രദ്ധ എന്നാൽ മനഃശുദ്ധി കൈവന്നിടുമെന്നും.